പാക് അധിനിവേശ കാശ്മീരിൻ്റെ തലസ്ഥാനമായ മുസാഫറാബാദ് അടക്കം പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ത്യൻ സേന കനത്ത ആക്രമണം നടത്തി. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് പാകിസ്ഥാനിലുണ്ടായത്. മുസാഫറാബാദും കോട്ട്ലിയും ബാവൽപൂറുമടക്കം പാകിസ്ഥാനിലെ ഒമ്പതോളം സ്ഥലങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം തച്ചുടച്ചുകൊണ്ടാണ് ഇന്ത്യൻ സേന പാകിസ്ഥാനിൽ കനത്ത ആക്രമണം നടത്തിയത്. ഏകദേശം അഞ്ചോളം പേർ മരിച്ചതായിട്ടുള്ളതാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സേനയുടെ ഓപ്പറേഷന് പേരിട്ടിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. പഹൽഗാമിൽ ഇരുപത്തിയാറോളം നിരപരാധികളെ കൊന്നൊടുക്കിയ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോഡി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇത് വെളുപ്പിലെ പാകിസ്ഥാൻ സമയം മൂന്ന് മണിക്കാണ്, രാവിലെ മൂന്ന് എ എമ്മിനാണ് ഇന്ത്യ പാകിസ്ഥാനിലെ വിവിധ കേന്ദ്രങ്ങളെ ആക്രമിച്ചത്. ഇതിലേറ്റവും കൂടുതൽ നാശനഷ്ടം നേരിട്ടത് പാക് അധിനിവേശ കാശ്മീരിൻ്റെ തലസ്ഥാനമായ മുസാഫറാബാദിൽ തന്നെയാണ്. കൂടാതെ കോട്ട്ലിയും ബാവൽപൂരിലും ഇന്ത്യൻ സേന ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇന്ത്യൻ സേനയുടെ ഫയർ പവറിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിതങ്ങളായ മിസൈൽ പ്രതിരോധ സമ്പ്രദായങ്ങളെല്ലാം തന്നെ സംവിധാനങ്ങളെല്ലാം തന്നെ തകർത്തുകൊണ്ടാണ് ഇന്ത്യൻ സേന പാക് അധിനിവേശ കാശ്മീരിൽ നരനായാട്ട് നടത്തിയത്. പാകിസ്ഥാൻ സൈന്യം തിരിച്ചടിക്കുകയാണെങ്കിൽ ഇന്ത്യ അതിൻ്റെ പത്തിരട്ടി ശക്തിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഇന്ത്യൻ സൈന്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന്, ആരിൽ നിന്നാണ് ഓർഡറുകൾ സ്വീകരിക്കേണ്ടതെന്ന് എല്ലാത്തിലും പാകിസ്ഥാൻ സൈന്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും വീമ്പടിക്കുന്നതിന് മാത്രം അവർക്കൊരു പഞ്ഞവുമില്ല. അവർ തിരിച്ചടിക്കുകയാണെങ്കിൽ തന്നെ ഇന്ത്യ ശക്തമായ രീതിയിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് പ്രതിരോധ രംഗത്തെ ലോക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ലോകസേനയിൽ ലോകത്തെ നാലാമത്തെ വൻശക്തിയാണ് ഇന്ത്യ. പാകിസ്ഥാനാകട്ടെ പന്ത്രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നു. എങ്കിലും ഇവരുടെ കയ്യിൽ അതിനു മാത്രമുള്ള ആയുധങ്ങളോ പടക്കോപ്പുകളോ ആയുധ ശേഖരങ്ങളോ ഒന്നുമില്ല. വേണ്ടി വന്നാൽ നാല് ദിവസത്തിൽ കൂടുതൽ യുദ്ധം ചെയ്യുവാനായി പാകിസ്ഥാൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നാണ് അവിടെ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥർ തന്നെ രഹസ്യമായി പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കൊപ്പം അമേരിക്കയും റഷ്യയും ഇസ്രായേലും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് സപ്പോർട്ടുമായി രംഗത്തുണ്ട്. പാകിസ്ഥാൻ്റെ സപ്പോർട്ടാകട്ടെ തുർക്കിയും ചൈനയും സൗദി അറേബ്യയും മാത്രമാണ് പാകിസ്ഥാനെ ഇതുവരെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഏതായാലും പാകിസ്ഥാന്റെ തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യൻ സേന പത്തരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇന്ത്യൻ സൈന്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് കാണാം. നന്ദി, thank you, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം. ജയ് ഹിന്ദ്.